Sudhaproduction Houseലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഹെർണിയ എന്ന പൊതുരോഗാവസ്ഥയെക്കുറിച്ചാണ്. ഈ ഒരു വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി ഞങ്ങൾക്കൊപ്പം കൺസൾട്ടന്റ് ജനറൽ ലാപ്രോസ്കോപ്പിക് സർജനായ ഡോക്ടർ ഷാൻ മോഹൻ സാർ. ഡോക്ടർ, സ്വാഗതം. ഡോക്ടർ, എന്താണ് ഹെർണിയ?
ഹെർണിയ എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. ഇപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവയവ ഭാഗം ശരീരത്തിൻ്റെ ഭിത്തിയിലുണ്ടാകുന്ന ബലക്ഷയം കൊണ്ടോ അല്ലെങ്കിൽ ഉള്ളിലുള്ള സമ്മർദ്ദം കൂടുതൽ കൊണ്ടോ ഉള്ളിലുള്ള അവയവം വെളിയിലുള്ള തള്ളി വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഹെർണിയ എന്ന് പറയുന്നത്.
ഓക്കെ ഡോക്ടർ, എന്തൊക്കെ തരത്തിലുള്ള ഹെർണിയകളാണ് കാണപ്പെടുന്നത്? അതുപോലെ തന്നെ സ്ത്രീകളിലും പുരുഷന്മാരിലും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു?
സാധാരണ സ്ത്രീകളിലും പുരുഷന്മാരിലും ഓരോ തരത്തിലുള്ള ഹെർണിയാസ് നമുക്ക് കാണാറുണ്ട്. അതിലേറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ ഇൻഗ്വനൽ ഹെർണിയ, നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗത്തായിട്ട് കാണാൻ വരുന്നത്. സാധാരണയായിട്ട് പുരുഷന്മാരിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്. പിന്നീട് സ്ത്രീജനങ്ങളിൽ കാണുന്ന തരം ഒരു ഹെർണിയാണ് ഫെമറൽ ഹെർണിയ എന്ന് പറയുന്നത്. ഇത് കൂടാതെ അംബ്ലിക്കൽ ഹെർണിയുണ്ട്, ഇൻസെഷൻ ഹെർണിയുണ്ട്, ഹയാറ്റസ് ഹെർണിയുണ്ട്, അങ്ങനെയുണ്ട്. അപ്പം അംബ്ലിക്കൽ ഹെർണിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുക്കുൾ കുഴിയുടെ ഭാഗത്തോട്ട് നമ്മുടെ കുടലോ അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങളോ തള്ളി വരുന്ന കണ്ടീഷനാണ് നമ്മൾ അംബ്ലിക്കൽ ഹെർണിയ എന്ന് പറയുന്നത്. ഇപ്പം നേരത്തെ എന്തെങ്കിലും സർജറീസ് വല്ലതും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് ബലക്ഷയം സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതിലൂടെ വരുന്ന തള്ളി വരുന്ന ആ ഭാഗത്തിനെ നമ്മൾ ഇൻസെഷൻ ഹെർണിയ എന്ന് പറയുന്നു. പിന്നെയുള്ള ഒരെണ്ണമാണ് ഹയാറ്റസ് ഹെർണിയ. ഹയാറ്റസ് ഹെർണിയ എന്ന് പറയുന്നത് പ്രത്യക്ഷത്തിൽ നമുക്ക് കാണാൻ പറ്റത്തില്ല. സാധാരണയായിട്ട് നമ്മുടെ ആമാശയത്തിൻ്റെ ഭാഗം ശ്വാസകോശത്തിൻ്റെ ഭാഗത്തിലോട്ട് വരുന്ന അല്ലെങ്കിൽ തള്ളി വരുന്ന ആ ഭാഗത്തിനെയാണ് നമ്മൾ ഹയാറ്റസ് ഹെർണിയ എന്ന് പറയുന്നത്. സാധാരണയായിട്ട് നെഞ്ചരിച്ചിലായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ ഛർദിലായിട്ടോ ആയിരിക്കും അതിൻ്റെ എപ്പോഴും അനുഭവപ്പെടാറുള്ളത്.
ഓക്കെ ഡോക്ടർ, ഹെർണിയയ്ക്ക് കാരണമാകുന്ന പ്രധാനപ്പെട്ട പൊതു ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പം നേരത്തെ പറഞ്ഞ പോലത്തെ ഒരു കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ വയറിന് അല്ലെങ്കിൽ ഉദരഭിത്തിക്ക് എന്തെങ്കിലും ബലക്ഷയം സംഭവിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉദരത്തിനകത്ത് അല്ലെങ്കിൽ വയറിനുള്ളിൽ സമ്മർദ്ദം കൂടുന്ന ഏതൊക്കെ കണ്ടീഷനാണോ അതെല്ലാം ഹെർണിയയ്ക്ക് കാരണമായി മാറുന്നതാണ്. ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാരമേറിയ വസ്തുക്കൾ എടുക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ സമ്മർദ്ദം കൂടാം. രണ്ടാമത് പറയുന്നത് അമിത ഭാരമുള്ളവർക്ക്, വണ്ണമുള്ളവർക്ക് അങ്ങനെ വരാം. പിന്നെ ഉള്ളതാണ് ഏതാണ് കണ്ടിന്യൂസ് ആയിട്ട് ചുമ അല്ലെങ്കിൽ മലബന്ധം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് ഇവയെല്ലാം എന്താണ് ചെയ്യുന്നത്, നമ്മുടെ വയറിൻ്റെ സമ്മർദ്ദം കൂട്ടാനാണ് സഹായിക്കുന്നത്. വേറെ കണ്ടീഷൻസ് പറയുകയാണെങ്കിൽ ഗർഭധാരണ സമയത്ത് നമ്മുടെ വയറിന് ഘടനാപരമായ ചേഞ്ച് സംഭവിക്കും, അതിന് ഒരു ബലക്ഷയം സംഭവിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ അംബ്ലിക്കൽ ഹെർണിയ ഉണ്ടാകുന്നുണ്ടെന്ന് പറഞ്ഞത്. ബാക്കിയുള്ള കാരണങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓപ്പറേഷൻ ചെയ്ത സമയത്ത് ആ ഓപ്പറേഷൻ സൈറ്റിൻ്റെ അവിടെ ഒരു ബലക്ഷയം സംഭവിക്കുകയും അവിടെ നിന്നും ഹെർണിയ ആയിട്ട് വരികയും ചെയ്യും. പിന്നെ കോമൺ ആയിട്ട് അടുത്തത് കാണുന്നതാണ് ജനിതകമായിട്ട്. അപ്പോൾ ജനിക്കുന്ന സമയത്ത് തന്നെ വയറിൻ്റെ പേശികൾക്ക് ബലഹീനതയുണ്ടെന്നുണ്ടെങ്കിൽ അത് കൺജനറ്റൽ ഹെർണിയ ആയിട്ടായിട്ടും വരാൻ സാധ്യതയുണ്ട്.
ഓക്കെ ഡോക്ടർ, എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ ഹെർണിയയുടെ? അതുപോലെ തന്നെ അത് എങ്ങനെ കണ്ടെത്തും?
സാധാരണ രീതിയിൽ തുടക്കത്തിൻ്റെ സമയത്ത് നമുക്ക് ചെറിയൊരു അസ്വസ്ഥത പോലെ, ചെറിയ ചെറിയൊരു അസ്വസ്ഥത പോലെ, അല്ലെങ്കിൽ കഴപ്പ് പോലെ, അല്ലെങ്കിൽ വേദനയായിട്ടായിരിക്കും തുടക്കത്തിൽ കാണാം. അത് പിന്നീട് അത് വലുതാവുമ്പോൾ അനുസരിച്ച് അവിടെ ഒരു തള്ളിച്ച പോലെ പൊങ്ങിച്ച് നമ്മുടെ വയറിൻ്റെ ഭാഗത്തായിട്ട് വരാറുണ്ട്. കോംപ്ലിക്കേറ്റഡ് കേസുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിപ്പം നമ്മൾ ട്രീറ്റ് ചെയ്യാതെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് കോംപ്ലിക്കേറ്റ് ആവുന്ന സമയത്ത് അവിടെ ആ കുടൽ കയറി അകത്തിരിക്കുമ്പോൾ നമുക്ക് ഛർദിലായിട്ട് വരാം, മലബന്ധമായിട്ട് വരാം, അസഹനീയമായിട്ടുള്ള വേദനയായിട്ടും വരാം. സാധാരണ രീതിയിൽ അങ്ങനെയാണ് വരുന്നത്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പൊങ്ങിച്ച പോലെയോ തളർച്ച പോലെയോ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ, കണ്ടിന്യൂസ് ആയിട്ട് സ്ട്രെയിൻ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഭാരമേറിയ സാധനങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ കുടലിൻ്റെ ഭാഗം വെളിയിലോട്ട് തള്ളിച്ചയായിട്ട് വരും. നമ്മൾ സാധാരണയായിട്ട് കിടക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതലമായ ഒരു രീതിയിൽ ഇരിക്കുമ്പോൾ അത് തനിയെ ഉള്ളിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അനുമാനിക്കാം അത് ഹെർണിയയുടെ ലക്ഷണങ്ങളാണെന്നുള്ളത്. അങ്ങനെ വരുന്ന കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള ആശുപത്രിയിൽ നമ്മുടെ ഡോക്ടറിനെ കാണുകയും ഡോക്ടർ വിശദമായി പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ ആ പരിശോധനയുടെ ഇടയിൽ നമ്മളൊരു പേഷ്യൻ്റെ അടുത്ത് ചുമയ്ക്കാനായിട്ട് പറയും. ആ ചുമയ്ക്കുന്ന സമയത്ത് ഒരു cough impulse, expansile cough impulse എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ചുമയ്ക്കുന്ന സമയത്ത് ഒരു ഇമ്പൾസ് നമുക്ക് ആ ഭാഗത്തായിട്ട് കിട്ടുകയും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് അത് ക്ലിനിക്കലി ഹെർണിയാണെന്ന് നമുക്ക് അനുമാനിക്കാം. സാധാരണഗതിയിൽ വൈദ്യപരിശോധന അല്ലെങ്കിൽ നമ്മൾ ക്ലിനിക്കൽ എക്സാമിനേഷൻ മാത്രം മതിയാവും. പ്രത്യേകിച്ച് ടെസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ടി വരത്തില്ല. വേറെ വയറിനുള്ളിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ അൾട്രാസൗണ്ട് സ്കാൻ എടുത്ത് നോക്കും. പിന്നെയുള്ളത് ഹയാറ്റസ് ഹെർണിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെളിയിൽ നമുക്ക് അങ്ങനെ എവിഡൻ്റ് ആയിട്ട് കാണാൻ പറ്റുന്ന രോഗലക്ഷണങ്ങളായിരിക്കില്ല. നേരത്തെ പറഞ്ഞതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഗ്യാസ്ട്രൈറ്റിസോ ഗ്യാസിൻ്റെ ട്രബിളോ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുള്ള ബുദ്ധിമുട്ടോ വൊമിറ്റിംഗ് ആയിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ രോഗലക്ഷണങ്ങൾ കാണിക്കുക. അങ്ങനെയുള്ള കണ്ടീഷനിൽ വരുമ്പോൾ നമ്മൾ CT സ്കാനോ അല്ലെങ്കിൽ എൻഡോസ്കോപ്പിക് എക്സാമിനേഷൻ വഴിയാണ് നമ്മൾ ഹയാറ്റസ് ഹെർണിയ കണ്ടുപിടിക്കുന്നത്.
പൊതുവേ ഉള്ളൊരു സംശയമാണ് ഡോക്ടർ, ഹെർണിയ സ്വയം ഭേദമാകുമോ?
സാധാരണഗതിയിൽ ഹെർണിയ സ്വയം ഭേദമാകാറില്ല. ചെറിയ ചെറിയ ഹെർണിയകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മോണിറ്ററിങ്ങിനായിട്ടാണ് വെക്കാറ്, നിരീക്ഷണത്തിൽ അങ്ങ് വെക്കത്തേ ഉള്ളൂ. വലിയ ഹെർണിയകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിന് സർജറി മാത്രമാണ് ഡെഫിനറ്റീവായിട്ടുള്ള ഓപ്ഷൻ.
അതുപോലെ തന്നെ ഡോക്ടർ, ഹെർണിയയ്ക്ക് എന്തെല്ലാം ചികിത്സാ മാർഗങ്ങളാണുള്ളത്?
മെയിനായിട്ടെന്ന് പറയുന്നത് ഹെർണിയ കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സർജറിയാണ് ഓപ്ഷൻ ഉള്ളത്. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതശൈലി മാറ്റങ്ങളാണ് എപ്പോഴുമായിട്ടും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അമിത വണ്ണമുള്ളവർക്ക്, അമിത ഭാരമുള്ളവർക്ക് ഭാരം കുറയ്ക്കുക, അതുപോലെ വെയിറ്റ് എടുക്കുന്ന ജോബ്സ്, ഭാരമേറിയ ജോബ്സ് എന്തെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ അത് കഴിവതും ഒഴിവാക്കുക. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇപ്പം ഹയാറ്റസ് ഹെർണിയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നെഞ്ചരിച്ചൽ അല്ലെങ്കിൽ വൊമിറ്റിങ് പോലുള്ള എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെതായ മെഡിസിൻസ്, ട്രീറ്റ്മെൻറ്റ് അതെല്ലാം കൊടുക്കും. പിന്നെ ഉള്ളൊരു ഓപ്ഷനാണ് നമ്മളെന്താ പറയുക, ഹെർണിയ ബെൽറ്റുകൾ. നമ്മുടെ ഇപ്പോഴത്തെ മാർക്കറ്റിൽ സുലഭമായിട്ട് അവൈലബിൾ ആയൊരു സാധനമാണ്. നമ്മളതിനെ അബ്ഡോമിനൽ ബൈൻഡർ എന്ന് പറയും. അതൊരു അഡീഷണൽ സപ്പോർട്ടായിട്ട് നമ്മുടെ വയറിന് ഒരു സപ്പോർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ അഡീഷണലായിട്ട് ഒരു ബെൽറ്റ് അങ്ങ് ധരിക്കുന്നത്. അതിനെയാണ് ഹെർണിയ ബെൽറ്റുകൾ അല്ലെങ്കിൽ അബ്ഡോമിനൽ ബൈൻഡേഴ്സ് എന്ന് നമ്മൾ പറയുന്നത്. പിന്നെയുള്ളതാണ് നമ്മുടെ സർജിക്കൽ ഓപ്ഷൻസ്. അപ്പോൾ സർജറി എന്ന് പറയുമ്പോൾ ഓപ്പൺ സർജറി ഉണ്ട്, ലാപ്രോസ്കോപ്പിക് സർജറി ഉണ്ട്. ലാപ്രോസ്കോപ്പിക് എന്ന് പറയുമ്പോൾ കീ ഹോൾ സർജറി എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സർജറിയിൽ നമ്മൾ ചെയ്യുന്നത് നമ്മൾ വല വെക്കുക അല്ലെങ്കിൽ മെഷ് റിപ്പയർ എന്നാണ് പറയുന്നത്. വല വെക്കാനാണ് പറയുന്നത്. അപ്പം ഓപ്പൺ സർജറിക്കകത്ത് നമ്മൾ ഇടുപ്പിൻ്റെ താഴെയായിട്ട്, എന്ന് വെച്ചാൽ വയറിന് താഴെ ഇടുപ്പിൻ്റെ ഭാഗത്തായിട്ട് ഒരു മുറിവുണ്ടാക്കി നമ്മളതിനെ ഹെർണിയ അതുവഴി ഹെർണിയ കണ്ടുപിടിക്കുകയും ഹെർണിയ ഉള്ളിലോട്ടാക്കിയതിന് ശേഷം സർജറി ചെയ്ത് അവിടെ അതിന് പുറത്തുകൂടി ഒരു മെഷ് വെച്ച് അവിടെ നമ്മൾ മുറിവ് ക്ലോസ് ചെയ്യുന്നു. അങ്ങനെ വീണ്ടും ഹെർണിയ വരാനുള്ള സാധ്യത വീണ്ടും കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. ലാപ്രോസ്കോപ്പിക് എന്ന് പറയുമ്പോൾ ചെയ്യുന്നത് നമ്മൾ 2-3 ദ്വാരങ്ങൾ വയറിനകത്ത് ഉള്ളിലുണ്ടാക്കി വയറിനുള്ളിൽ വെച്ച് തന്നെ ഹെർണിയ കണ്ടുപിടിക്കുകയും ആ ഹെർണിയ അകത്തോട്ട് ഉള്ളിലോട്ടാക്കിയതിന് ശേഷം നമ്മൾ വല ഉള്ളിലായിട്ട് വെക്കുകയും ചെയ്യും. ഇതിൽ ബെറ്റർ ഓപ്ഷൻ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പണിനേക്കാളും എപ്പോഴും നമ്മൾ ലാപ്രോസ്കോപ്പിക് ആയിരിക്കും സജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ key hole surgery. Key hole surgery ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓപ്പൺ സർജറി ചെയ്യുന്നതിനേക്കാളും കുറച്ചുകൂടി വലിയ വല കുറച്ചുകൂടി വലുതായിട്ട് തന്നെ നമുക്ക് ഉള്ളിലായിട്ട് വെക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ വലിയ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളോ ഒന്നും വന്നില്ലെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ സർജറിക്ക് ശേഷം നമുക്ക് പേഷ്യൻറ്റിനെ വീട്ടിൽ വിടുവാനും പറ്റും.
അതുപോലെ തന്നെ ഡോക്ടർ, ഈ രോഗാവസ്ഥയെ സ്വാഭാവികമായും ചികിത്സിക്കാതെ വിട്ടാൽ എന്താ സംഭവിക്കുക?
ഹെർണിയ എന്ന് പറയുന്ന കണ്ടീഷൻ നമ്മുടെ ഏതെങ്കിലും ഒരു അവയവം അല്ലെങ്കിൽ കുടൽ വന്ന് ഇറങ്ങി തള്ളി വരുന്ന ഒരു ഭാഗത്തിനെയാണ് നമ്മൾ ഹെർണിയ സാധാരണ വന്നത്. ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് കോമൺ ആയിട്ട് കാണുന്നത് ഇൻഗ്വനൽ ഹെർണിയ അല്ലെങ്കിൽ നമ്മുടെ ഇടുപ്പിൻ്റെ ഭാഗത്തായിട്ടുള്ള ഹെർണിയ. അത് ട്രീറ്റ് ചെയ്യാതെ പോവുകയും അത് പിന്നീട് പിന്നീട് അത് വളർന്ന് വലുതാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ വൃഷ്ണസഞ്ചിയിലോട്ട് വരാനായി വരും. സാധാരണഗതിയിൽ ഹെർണിയാസ് എപ്പോഴും തിരിച്ച് കയറി പോകാറുണ്ട്. അതിനെ നമ്മൾ റെഡ്യൂസബിൾ ഹെർണിയ എന്ന് പറയും, അല്ലെങ്കിൽ അൺകോംപ്ലിക്കേറ്റഡ് ഹെർണിയ. ഇത് പിന്നീട് കോംപ്ലിക്കേറ്റഡ് ഹെർണിയായിട്ട് മാറാം. എന്ന് വെച്ചാൽ ഈ വന്ന കുടൽ പിന്നീട് സ്വയമേ ഉള്ളിലോട്ട് കയറി വരാതെ അവിടെ സ്റ്റക്കായിട്ട് ഇരിക്കാറുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ ഇറഡ്യൂസിബിൾ ഹെർണിയ എന്നാണ് പറയുന്നത്. പിന്നീട് അത് ആ കുടൽ പിന്നീട് കുടലിന് തടസ്സം വരികയും ആ തടസ്സം വരുമ്പോൾ വയറിന് പെരുക്കം, ഛർദിൽ, മലബന്ധം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിട്ട് വരും. അത് പിന്നീട് എന്തായി മാറും? ഒബ്സ്ട്രക്റ്റഡ് ഇൻഗ്വനൽ ഹെർണിയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. പിന്നീട് കുറേ കഴിയുമ്പോൾ അതിൻ്റെ രക്തയോട്ടത്തിന് അല്ലെങ്കിൽ ആ കുടലിലോട്ടുള്ള രക്തയോട്ടത്തിനുള്ള പൂർണ്ണമായിട്ട് നിലയ്ക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ അത് സ്ട്രാങ്കുലേറ്റഡ് ഹെർണിയായിട്ടോ അല്ലെങ്കിൽ ഗാൻഗ്രീനസ് ഹെർണിയായിട്ടോ മാറാറുണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു രോഗാവസ്ഥയെ ചികിത്സിക്കാതെ വിട്ടാൽ സ്വാഭാവികമായും എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ആണ് ഡോക്ടർ ഉണ്ടാകുക?
സാധാരണഗതിയിൽ നമ്മുടെ ഹെർണിയ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഇപ്പം ഇൻഗ്വിനൽ ഹെർണിയയുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ഭാഗം വൃഷണസഞ്ചിയിലോട്ട് വരികയും തിരിച്ച് കയറി പോകാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് മാറുകയും ചെയ്യും. അതിനെ നമ്മൾ ഇറഡ്യൂസിബിൾ ഹെർണിയ എന്ന് പറയും. അപ്പോൾ തിരിച്ച് കയറി പോകാൻ പറ്റാത്ത കുടൽ അവിടെ തടസ്സമായിട്ടിരിക്കുകയും കുടലിന് തടസ്സം സംഭവിക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ വയറിന് പെരുക്കം വരാം, ഛർദിയായിട്ട് വരാം, മലബന്ധമായിട്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളായിട്ടാണ്. ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ ഇൻറ്റസ്റ്റൈനൽ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയുന്നത്. പിന്നീട് ആ തടസ്സപ്പെട്ടിരിക്കുന്ന കുടലിൻ്റെ രക്തയോട്ടം ചിലപ്പോൾ തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിനെ ഗാൻഗ്രീനസ് ആയിട്ടോ അല്ലെങ്കിൽ സ്ട്രാങ്കുലേറ്റഡ് ഹെർണിയായിട്ടോ മാറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ നമ്മൾ ഹെർണിയ കണ്ടുപിടിക്കുമ്പോൾ സർജറിയാണ് നമ്മളെപ്പോഴും അഡ്വൈസ് ചെയ്യാറുള്ളത്.
അതുപോലെ തന്നെ ഡോക്ടർ, ഹെർണിയ എന്ന ഈ രോഗാവസ്ഥയെ തടയാനാകുമോ?
തീർച്ചയായിട്ടും നമുക്ക് തടയാൻ പറ്റുന്ന കാരണങ്ങളാണ്. നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ അമിത ഭാരമുണ്ട്, വണ്ണമുണ്ടെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ട് സഹായിക്കുക. പിന്നെ അമിതമായിട്ട് ഭാരമെടുക്കുന്ന ജോലികളുണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നീട് ചുമ അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, മലബന്ധം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അടുത്തുള്ള ആശുപത്രിയിൽ ഡോക്ടറെ കണ്ടിട്ട് ചികിത്സ തേടേണ്ടതാണ്. ഇപ്പം മലബന്ധമൊക്കെ ഒഴിവാക്കാനായിട്ട് ഹൈ ഫൈബർ ഡയറ്റ് എന്ന് വെച്ചാൽ നാരുകളടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചുമയുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് മെഡിസിൻ എടുത്ത് ചുമ സബ്സൈഡ് ചെയ്യിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. പുകവലി ശീലമുണ്ടെന്നുണ്ടെങ്കിൽ പുകവലി പാടെ ഉപേക്ഷിക്കുക തന്നെ ചെയ്യണം.
നന്ദി ഡോക്ടർ, താങ്കളുടെ ഈ വിലയേറിയ സമയം ഞങ്ങൾക്കൊപ്പം ചെലവഴിച്ചതിന്. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും സജഷൻസ് ഡോക്ടറിന് പറയാൻ?
തീർച്ചയായും ഇപ്പോൾ നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത പോലെ എന്തെങ്കിലും ശരീരഭാഗത്ത് പൊങ്ങിത്തടിച്ചോ ബുദ്ധിമുട്ടായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ അസ്വസ്ഥതയോ കടുപ്പോ വേദനയോ അങ്ങനെ എന്തെങ്കിലും വരുവാണെന്നുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും നിസ്സാരമായിട്ട് കാണരുത്. അടുത്തുള്ള സർജനെ കാണിച്ചതിന് ശേഷം അതിൻ്റെ ഏർലി ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ സർജറി ഓപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ എടുക്കുക തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ഡിസ്കസ് ചെയ്ത കോംപ്ലിക്കേഷൻസ് എല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലും സംശയങ്ങൾക്കോ എന്തെങ്കിലും അഡ്വൈസോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തുള്ള ആശുപത്രിയിൽ ജനറൽ കൺസൾട്ടൻറ്റിനെ കണ്ടാൽ മതിയാവും.
Thank you doctor, thank you for the valuable suggestion. ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ആരോഗ്യത്തോടെ ജീവിക്കൂ, അറിവോടെ മുന്നോട്ട് പോകൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.